Jerusalem syndrome. വിശ്വാസികളായവർ അവരുടെ മതഗ്രന്ഥത്തിലുള്ള കഥാപാത്രങ്ങളാണെന്ന് സ്വയം വിശ്വസിക്കുകയും ആ കഥാപാത്രങ്ങളുടെ പെരുമാറ്റം ഗ്രന്ഥങ്ങളിൽ എഴുതിയതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ഈ രോഗാവസ്ഥ വരുന്നവരുടെ പ്രധാന ലക്ഷണം. ഉദാഹരണമായി, മധ്യവയസ്കനായ ഒരു അമേരിക്കക്കാരൻ താൻ ബൈബിളിലെ ശക്തനായ സാംസൺ എന്ന ക്യാരക്ടറാണെന്ന് കരുതി വെസ്റ്റേൺ ഹാൾ പുതിയ സ്ഥലത്തേക്ക് മാറ്റാനായി ബോഡിയൊക്കെ ബിൽഡ് ചെയ്ത് അമേരിക്കയിൽ നിന്ന് israel ഇലേക്ക് വന്ന് ഒടുവിൽ സൈക്യാട്രിക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. ഇതേപോലെ വെർജിൻ മേരി ആണെന്ന് കരുതി ദിവസവും ഗോൾഗൊത്തയിലെ അൾത്താരയ്ക്ക് മുന്നിൽ തന്റെ മകനായ ജീസസിന്റെ മരണത്തിൽ കരയുന്ന രോഗിയായ ഒരു സ്ത്രീയും, വെർജിൻ മേരിയാണെന്ന് കരുതി ജീസസിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ എല്ലാവരെയും ബെത്ലഹേമിലേക്ക് ക്ഷണിച്ച് റോഡിൽ നടന്ന മറ്റൊരു സ്ത്രീക്കും, ജോൺ the Baptist ആണെന്ന് കരുതി മൃഗത്തിന്റെ തോലണിഞ്ഞ് റോഡിലൂടെ ആൾക്കാരെ ബാപ്റ്റൈസ് ചെയ്യിക്കാൻ നടന്ന ഒട്ടനവധി ആൾക്കാരുമൊക്കെ ജെറുസലേം സിൻഡ്രോം ഉള്ളവർക്ക് ഉദാഹരണമാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് മുമ്പെപ്പോഴെങ്കിലും സൈക്കോട്ടിക് ഇൽനസ് ഉണ്ടായവരോ റിലീജിയസ് ചൈൽഡ്ഹുഡ് ഉണ്ടായിരുന്നവരിലോ ആണ് ജെറുസലേം സിൻഡ്രോം കൂടുതലായും കാണപ്പെടുന്നത്.